ഹായ് ഗായ്സ്, ഞങ്ങൾ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ബാഗും കൊടയും മേടിക്കാൻ പോയതാണ്. അപ്പൊ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ? എന്താ സംഭവം?
അടിച്ചിരുന്നില്ലേ?
ഞാൻ അടിച്ചിട്ടില്ല.
ഞാൻ അടിച്ചിരുന്നു.
ആ, ഇത് കൂടുതൽ ഞാനല്ലേ ഇജ്ജല്ലേ?
ഏ
ഇജ്ജ് വണ്ടി കൊണ്ട് കൊടുക്കുമ്പോൾ ഇജ്ജാണ് അടിക്കണോ?
ആ, ഞാൻ ഇനിയിപ്പോ അങ്ങോട്ട് എടുക്കാം.
ഇത് ഒത്തലും വേണ്ടില്ല.
ഞാൻ എടുക്കും, മിക്ക പ്രശ്നമൊന്നുമില്ല. ഇനി അങ്ങനത്തെ പ്രശ്നമൊന്നും നമുക്കില്ല.
തുറന്നോക്കാം, തുറന്നോക്കാം.
ഏ പക്ക എന്ത് പോരുന്നേ?
ആ,
ഏ
അയ്യോ
മറ്റേ സാധാരണ
അയ്യോ, പുതിയ കൊടൊക്കെ വാങ്ങിച്ച് ഉദ്ഘാടനം കഴിച്ച് ഇതാ പോകുന്നു.
അത് സാധാരണ ഇതില്ല. പോടാ.
ഇപ്പോൾ കുട വാങ്ങിച്ചു വരട്ടോ. കുടയും ബാഗൊക്കെ വാങ്ങിച്ചു വരണം ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് നടന്നു, കുറച്ച് സ്ഥലമേ ഉള്ളൂ നടക്കാൻ.
മറ്റേ സാധാരണ ഇതിലില്ല.
അപ്പോൾ ഈ മഴത്തൊക്കെ ഇങ്ങനെ നടക്കാൻ നല്ല രസമല്ലേ?
വൈറ്റ് വൈറ്റ് ഉടുപ്പല്ല ഇതിലിടുക.
അപ്പോൾ വഴിച്ചു ഉടുപ്പാ എന്താ കുടക്കനുസരിച്ച് ഉടുപ്പാ എല്ലാവരും ഇടല് പൊട്ടത്തിയ.
അമ്മ
അപ്പോൾ ഇതാ പാടൊക്കെ നിറഞ്ഞ് നിൽക്കുന്നുണ്ടല്ലേ.
ഓയ്.
എന്താ വൈബ്. നല്ല മഴ കറുത്ത് മൂടി വരുന്നുണ്ട്. ഏ നല്ലൊരു ഇടി മഴക്കുള്ള കോളുണ്ട് കണ്ടാ. അയ്യോ, പച്ചപ്പരവതാനി വിരിച്ച പാടം കണ്ടാ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ പൊട്ടുപോലെ വെള്ളക്കൊക്കുകൾ. എടാ മീൻ കിട്ടിയാ? ഏ അപ്പൊ ഇന്ന് കറി വെക്കാനുള്ള മീൻ കിട്ടുമല്ലോ അല്ലേ മച്ചിക്ക്? അയ്യോ അടിപൊളി. എന്താ
വന്നൂടി.
ആ കൊടപ്പ തന്നെ കേടെത്തുവോ? പെരയൊക്കെ എത്ര തന്നെ വീശിയിട്ട്?
ഇല്ല.
ഏ കൊട ചൂടുണ്ടെങ്കിൽ ചൂടില്ലെന്നുണ്ടെങ്കിൽ ചുരുക്കിയേക്ക് വീസാതെ. എന്നിട്ട് നിലത്തിട്ട് ചവിട്ടിയത് പയ്യെ.
അതങ്ങ് ചോക്കിയത് ചെരുപ്പിൻ്റെ ഉള്ളിൽ പൊടി. ഞാൻ സ്കൂട്ടിന്ന് പറയാൻ നോക്കുമ്പോ ചെരുപ്പിൻ്റെ ഉള്ളിൽ കൊടുത്തു.
കൊട ഇങ്ങനെ വീശി നട്ടല്ല നടക്കുക. ആ അങ്ങനെയല്ല, അങ്ങനെയല്ല നടക്കുക. തലേ ചൂട്, അവിടെ ചൂട്, അല്ലെന്നുണ്ടെങ്കിൽ ചുരുക്ക്.
എനിക്കിവിടെ വേണമെങ്കിൽ ഞാൻ അങ്ങനെ പിടിക്കണം.
ആ എങ്ങനെ പിടിച്ചാലോ എൻ്റെ സൗകര്യം.
മറ്റേ
ആ അപ്പോൾ അതാ ഞങ്ങൾ ബാഗ് വാങ്ങിച്ചു വന്നുട്ടാ. അവിടുന്ന് ബാഗ് വാങ്ങിക്കുന്നിടത്തുനിന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു ഷോപ്പിൽ. അപ്പോൾ നമുക്ക് അവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ബോക്സും കാര്യങ്ങളൊക്കെ നോക്കുന്നത് എടുക്കാൻ പറ്റി, ബാഗ് എടുക്കാൻ പറ്റിയില്ല.
നാദാ
അപ്പോൾ അവൾക്ക് ചെറിയ ബാഗാണ് വാങ്ങിയത്. ബുക്സ് ഒന്നും അധികം വെക്കാനില്ലല്ലോ, കുറച്ച് ബുക്സല്ലേ ഉള്ളൂ. അപ്പോൾ ചെറിയൊരു ബാഗ് വാങ്ങിച്ചു. പിന്നെ ഇതാ ബോക്സും പിന്നെ വാട്ടർ ബോട്ടിൽ, കൊട കൊട പിന്നെ നമ്മൾ ഓൾറെഡി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വാങ്ങിച്ചത്. ഇനി ബുക്സൊക്കെ ഇനി സ്കൂൾ തുറന്നിട്ടേ വാങ്ങിക്കുള്ളൂ വാങ്ങിക്കുള്ളൂ.
സ്റ്റിക്കർ തട്ടിച്ചു. സ്റ്റിക്കർ കാണിച്ചതാ.
അപ്പം നമുക്കിനി ബാക്കി വീഡിയോയിലേക്ക് പോകാം. സ്റ്റിക്കർ എന്താ? ആ പിന്നെ കടയിൽ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ആവശ്യം ഉണ്ടാവും. എന്തെങ്കിലും വാങ്ങിയിട്ട് ഓള് ബില്ലാക്കി തന്നോളും. അങ്ങനെ ഒരു ഉപകാരം ഉണ്ട് അവളെ കൊണ്ട്.